ഹായ് ഫ്രണ്ട്സ്, Kalloos world-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത്, നമ്മൾ കുറച്ച് തേങ്ങ ഉരുക്കി എടുത്തതിൻ്റെ കൊത്ത് നമ്മളെ കയ്യിലിരിപ്പുണ്ട്. അപ്പോൾ അത് വെച്ച് നമുക്കൊരു ഇടിചമ്മന്തി ഉണ്ടാക്കി നോക്കാം. ഉണ്ടാക്കിയാലോ? ഇത് നമ്മുടെ തേങ്ങ കൊത്താണ്. അത് നല്ലപോലെ തന്നെ മൊരിഞ്ഞിരിപ്പുണ്ട്. അതുകൊണ്ട് ഇനി അത് വറക്കേണ്ട ആവശ്യമില്ല. നമ്മൾ ഒരു കപ്പ് സാമ്പാർ പരിപ്പ്, അതേ അളവിൽ തന്നെ ഉഴുന്ന്, അതിന് മല്ലിപ്പൊടി, ലേശം പുളി, കുരു കുരുവില്ലാത്ത നോക്കി നമ്മളെടുത്ത് വെച്ചിട്ടുണ്ട്. മുളക് പൊടി, കായം, വെളുത്തുള്ളി. ഇനി ഇത് നമുക്ക് പരിപ്പ് വറുത്തെടുക്കാം. നമ്മൾ ചീനച്ചട്ടി ചൂടാക്കാൻ വെച്ച് സാമ്പാർ പരിപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. അത് നല്ലപോലെ ഇനി ബ്രൗൺ കളർ ആവുന്നത് വരെ ഇളക്കി കൊടുക്കാം. ബ്രൗൺ കളർ ആവുമ്പോഴത്തേക്കും സാമ്പാർ പരിപ്പ് മാറ്റിയിട്ട് അതുപോലെ നമുക്ക് ഉഴുന്നും പരിപ്പും ബ്രൗൺ കളർ ആകുന്നത് വരെ മൂപ്പിച്ചെടുക്കാം. സാമ്പാർ പരിപ്പിൻ്റെ കളർ മാറി വന്ന് തുടങ്ങിയിട്ടുണ്ട്. നമുക്കതിലോട്ട് ഈ വെളുത്തുള്ളി അല്ലി ഇത് ഇട്ട് കൊടുക്കാം, വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. അതിനോടൊപ്പം തന്നെ നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന പുളി ചെറിയ ചെറിയ പീസുകളാക്കി അതിലോട്ട് ഇട്ട് കൊടുക്കാം. ഇതൊക്കെ നമ്മൾ തേങ്ങ വറക്കുമെങ്കിൽ അതിലോട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. ഇന്ന് തേങ്ങ വറക്കാത്തത് കാരണം നമുക്ക് സാമ്പാർ പരിപ്പിലിട്ട് ചൂടാക്കി എടുക്കാം. ഇതിൽ ഇടിചമ്മന്തിക്ക് ഉപയോഗിക്കുന്ന എല്ലാ സാധനങ്ങളും നല്ലപോലെ ചൂടാവണം. ഇതിലോട്ട് തന്നെ ഇനി നമുക്ക് ഉപ്പും കൂടി ഇട്ട് കൊടുത്ത് നല്ലപോലെ ഇളക്കിയെടുക്കാം. കുറച്ച് കറി കറിവേപ്പില കൂടി വേണം. അത് നമുക്കിതിലോട്ട് തന്നെ ഇട്ട് കൊടുക്കാം. നമുക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ഇതിൽ ചേർത്ത് കൊടുക്കാം. നല്ലപോലെ ഇതിനെ മൂപ്പിച്ച് എടുക്കാം. ഇത് ബ്രൗൺ കളർ ആയിട്ടുണ്ട്. നമുക്കിനി ഇതിനെ കോരി മാറ്റാം. എന്നിട്ട് ഉഴുന്നിട്ട് കൊടുക്കാം. ഉഴുന്നും അതുപോലെ ബ്രൗൺ കളർ ആവുന്നത് വരെ വറുത്തെടുക്കാം. ഇത് നേരത്തെയൊക്കെ ഇടയ്ക്കിടയ്ക്ക് ചെയ്യുന്നതായിരുന്നു, ഇപ്പോൾ പിന്നെ ഒന്നും ചെയ്യൊക്കെ ഇല്ല. തേങ്ങ എൻ്റെ ഫ്രണ്ട് തന്നായിരുന്നു കുറച്ച് തേങ്ങ, അതുകൊണ്ടാണ് പിന്നെ എല്ലാവർക്കും ഇഷ്ടമുള്ള ഒരു കാര്യം കൂടിയാണ്, അതുകൊണ്ട് ചെയ്ത് വയ്ക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഉഴുന്നും ബ്രൗൺ കളറായിട്ടുണ്ട്. നമുക്ക് അതിലോട്ടിനി ഈ പൊടികളെല്ലാം കൂടി ഇട്ട് ചൂടാക്കിയെടുക്കാം. മുളക് പൊടിയും മല്ലിപ്പൊടിയും കായവും കൂടി ചൂടാകാൻ വേണ്ടി ഇട്ടിട്ടുണ്ട്. ഇനി എണ്ണയുടെ ഒന്നും ആവശ്യമില്ല. വെറുതെ ഒന്ന് ഉഴുന്നായാലും പരിപ്പായാലും നമ്മൾ വെറുതെ ചൂടാക്കി എടുക്കുകയാണ് ചെയ്യുന്നത്, എണ്ണയൊന്നും ഒഴിക്കുന്നില്ല.
നമ്മളെല്ലാം വറുത്തെടുത്തിട്ടുണ്ട്. നമുക്ക് ഇത് നല്ല തണുക്കുമ്പോഴത്തേനും മിക്സിയുടെ ഇട്ട് ജാറിലിട്ട് നല്ലപോലെ പൊടിച്ചെടുക്കാം. നമുക്കിനി ജാറിലോട്ടിട്ട് നല്ലപോലെ ഒന്ന് പൊടിച്ചെടുക്കാം. നമ്മുടെ ചമ്മന്തി പൊടി റെഡി ആയിട്ടുണ്ട്. നമുക്ക് നല്ലപോലെ ഒന്ന് എല്ലാം കൂടി ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. വളരെ പെട്ടെന്ന് ചെയ്യാവുന്നതാണ്. എത്ര ദിവസം വേണമെങ്കിലും ഇരിക്കുകയും ചെയ്യും. പച്ച തേങ്ങയാണെങ്കിൽ എളുപ്പത്തിന് വേണ്ടി നമുക്ക് മിക്സിയിലിട്ട് അടിച്ചിട്ട് വറുത്തെടുക്കാവുന്നതാണ്. നല്ലപോലെ ഒന്ന് യോജിച്ച് യോജിപ്പിച്ച് കൊടുക്കാം. നല്ലപോലെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇളക്കി, തീയൊന്നും വേണ്ട, വെറുതെ ഒന്ന് ഇളക്കി ചേർക്കുന്നതാണ്. അങ്ങനെ നമ്മളെ ഇടിച്ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. നല്ല മണമൊക്കെ വരണുണ്ട്. നമുക്കിനി ടേസ്റ്റ് ചെയ്ത് നോക്കാം. കല്യാണി ഒന്ന് രണ്ട് പ്രാവശ്യം ടേസ്റ്റ് ചെയ്ത് നോക്കിയതാണ്. നമ്മൾ ഇടിചമ്മന്തി ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് ഇനി ടേസ്റ്റ് ചെയ്ത് നോക്കാം. നല്ല മണമൊക്കെ വരണുണ്ട്. അടിപൊളി സെറ്റായിട്ടുണ്ട്.
എനിക്കെന്താ?
കല്യാണി കുറേ പ്രാവശ്യമായി ടേസ്റ്റ് ചെയ്ത് നോക്കിക്കൊണ്ടിരിക്കുന്നത്. ഇനി
ഉം.
നാളെ കല്യാണിക്ക് ഇത് മതി ചോറ് കഴിക്കാനൊക്കെ. ഇത് നമ്മൾ ഉരുക്കിയെടുത്ത എണ്ണയിൽ എണ്ണയ്ക്ക് വേണ്ടി ഉരുക്കിയെടുത്തതിൻ്റെ കൊത്താണെന്ന് ആരും പറയില്ല. നല്ല പച്ച തേങ്ങ ഉണ്ടാക്കിയതിനേക്കാളും ടേസ്റ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you.